ഇന്ന് നമ്മൾ ജോസഫിൻ്റെ S M C Abbasi area കുവൈറ്റിൽ നമ്മൾ ജോസഫിൻ്റെ ഒരു ക്രിബ് കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. ജോസഫിന് നമുക്ക് നമുക്കറിയാം, ഇത് കണ്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ജോസഫ് തൻ്റെ ഒരു റൂമിൻ്റെ ഏകദേശം ഒരു പകുതി ഏകദേശം ഈ ക്രിബിനും ക്രിസ്മസ് ട്രീക്കും വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്മസിന് സെൻട്രൽ ലെവലിലും ഏരിയ ലെവലിലും ജോസഫിന് സമ്മാനം അടിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. ജോസഫും ഭാര്യയും നാല് പിള്ളേരും കൂടെ കൂടിയിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് കുറച്ചധികം സമയം മെനക്കെടുത്തിട്ടുണ്ട് നമുക്ക് മനസ്സിലാവും. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, റൂമിൻ്റെ ഏകദേശം ഒരു ഹാഫ് ഓളം പുള്ളി ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം ജോസഫിൻ്റെ അടുത്ത് തന്നെ വൺ ബൈ വൺ ആയിട്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, എന്താണ് ഇതിൽ കൺസെപ്റ്റ്, സമ്മാനം അടിക്കാനായിട്ട് ബാക്കിയുള്ളവർക്കിനി ജോസഫ് ഇതിൻ്റെ ട്രിക്കൊക്കെ പറഞ്ഞു തരുമെന്നറിയില്ല. ഇനിമേ നമുക്ക് ചോദിച്ചു നോക്കാം. അടുത്ത വർഷം ജോസഫിന് മത്സരിക്കാൻ പങ്ക് സമ്മാനം നേടാനായിട്ടുള്ളതല്ലേ. എനിവേ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ആ അപ്പം നമസ്കാരം ജോസഫ്.
നമസ്കാരം.
ജോസഫ് നാട്ടിൽ എവിടെയാണ്?
നാട്ടിൽ കോട്ടയം കുടമാളൂർ അൽഫോൻസാമ്മയുടെ ജന്മഗൃഹം ഇരിക്കുന്ന ഇടവകയാണ്.
ആ ഇടവകയാണ്.
ആ അവിടെ ഇവിടെ വന്നിട്ട് രണ്ടായിരത്തി എട്ടിൽ വന്നതാണ്.
ഇവിടെ വന്നിട്ട് ആ
വൈഫ് രണ്ടായിരത്തി പത്തിലെത്തി.
പത്തിലെത്തി.
നാല് പിള്ളേരാണ്.
നാല് പിള്ളേരുണ്ട്. പിള്ളേരുടെ മക്കൾ മൂത്തവള്
മൂത്ത മൂത്തോള് ഇലവൻത്തിൽ പഠിക്കുന്നു, രണ്ടാ രണ്ടാമത്തോള് സിക്സില്, മൂന്നാമത്തോള് നാലില്, പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ആ ആ ആ നമ്മുടെ ചെറിയവൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. ആ ക്രിബ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടതാരാ? നമുക്കറിയാം, നമുക്ക്
ക്രിബ് ഉണ്ടാക്കാനായിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയില്ലായിരുന്നു.
ആ ആ ഉവ്വ
അപ്പോൾ ഈ വർഷം പിള്ളേരെല്ലാം ഈ നാല് പേരും ഒന്നിച്ച് പറഞ്ഞു, ഇത്തവണ നമ്മൾ ക്രിബ് ഉണ്ടാക്കണം, നമുക്ക് പ്രൈസ് മേടിക്കണം.
ആ ഉണ്ടാക്കണം. ആ ആ ഓക്കെ.
അതിന് മുമ്പത്തെ വർഷം എനിക്ക് തന്നെയായിരുന്നു പ്രൈസ്. അപ്പം കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കാഞ്ഞതുകൊണ്ട് ഈ വർഷം ഉണ്ടാക്കണമെന്ന് പിള്ളേരുടെ ആവശ്യപ്രകാരം ആണ് ഉണ്ടാക്കിയത്.
അപ്പോൾ നമ്മൾ ഒരു വർഷം ഗ്യാപ്പ് ഇട്ടു. ആ ഉവ്വ
അതായത് ഉണ്ടാ ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു.
ആ ഉവ്വ
കാര്യം വെച്ചാൽ പ്രൈസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രഡീഷണൽ മോഡൽ ഉണ്ടാക്കിയാൽ മാത്രമേ പ്രൈസ് കിട്ടുള്ളൂ.
ആ ഉവ്വ
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ ആ അത് നമുക്ക് കാണാൻ തന്നെ പറ്റുന്നുണ്ട്.
പുല്ലും കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള മേടിച്ചു വെച്ചിരിക്കുന്നു.
ആ പുൽക്കൂട്ടിലേക്കാണെങ്കിലും പുല്ല് ഒറിജിനലാണ്, പല സാധനങ്ങളും ഒറിജിനലാണ്.
അതുപോലെ തന്നെ അതെ, ഓൾമോസ്റ്റ് ഐറ്റങ്ങളെല്ലാം ഒറിജിനലാണ്.
ആ
പിന്നെ നമ്മൾ ക്രിപ്പ് ഉണ്ടാക്കിയപ്പോൾ തന്നെയാണെങ്കിലും അതൊരു നമ്മുടെ മണ്ണ് വെച്ചുണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നപ്പം അത് നമ്മൾ മണ്ണും ബാക്കിയുള്ള കുറേ മെറ്റീരിയലും മിക്സ് ചെയ്ത് നമ്മൾ മണ്ണിൻ്റെ രൂപത്തിലാക്കിയിട്ടാണ് നമ്മൾ ക്രിബിൻ്റെ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത്.
ആ ഉവ്വ ആ ഉവ്വ
അതിനുശേഷമാണ് നമ്മൾ പുല്ല് വെച്ചിട്ട് അതിൻ്റെ മേൽക്കൂര ഉണ്ടാക്കി.
ആ ഉവ്വ
ഓരോ ട്രെഡി പുൽക്കൂടെന്ന് പറയുമ്പോൾ നമ്മൾ തൊഴുത്താണ്, തൊഴുത്തിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ പുല്ല് വെച്ച് തന്നെ ഉണ്ടാക്കിയത്.
ആ ഉവ്വ ആ ആ നമുക്ക് ആ പുൽക്കൂടിൻ്റെ ഒരു ഇച്ചിരിയുടെ ഒരു ക്ലോസപ്പ് വ്യൂ എടുക്കാം. പുൽക്കൂടിൽ നമുക്ക് ഒറിജിനലായിട്ട് തന്നെ നമുക്ക് താഴെ പുല്ല് കാണാൻ പറ്റുന്നുണ്ട്. മേളിൽ ആണെങ്കിൽ തന്നെ വൈക്കോലുണ്ട്. പിന്നെ നമുക്ക് അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് റൈറ്റപ്പ് ആയിട്ടുണ്ട്. നമ്മൾ പ്രിൻ്റ് ഔട്ടൊന്നുമല്ല അടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ വേറെ എന്തൊക്കെയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്?
ഇതിൻ്റെ ചേർത്തിരിക്കുന്ന വേറെ ഒന്നുമില്ല. പിന്നെ നമുക്കൊരു മല വേണം, വെള്ളച്ചാട്ടം വേണം, അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ആ അവ അവ
ആദ്യം നമുക്ക് ജസ്റ്റ് വെള്ളം ചാടിയപ്പോൾ തന്നെ നമുക്ക് വെള്ളം ലീക്ക് ഔട്ടായി.
ആ ഓ ആ
പിന്നെ അത് ഒന്നുകൂടി നമ്മൾ റീമേക്ക് ചെയ്തു. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ്. ഈ ഇവിടെ രണ്ടാമത്തോളാണെങ്കിലും രാത്രി പതിനൊന്ന് മണി വരെ എൻ്റെ കൂടെ തന്നെയായിരുന്നു.
ആ ഉവ്വ
ഈ മലക്കുണ്ടാക്കാനായിട്ടുള്ള മേക്കുണ്ടാക്കാനായിട്ടുള്ള പ്ലാസ്റ്റർ പാസ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും ഈ സ്റ്റാർ വലിയ സ്റ്റാർ ഉണ്ടാക്കിയത് ഇത് രണ്ടുപേരും കൂടിയാണ്.
ആ ഉവ്വ ആ, ഇത് ഒറിജിനൽ ഹാൻഡ് മെയ്ഡ് തന്നെയാണ്,
അതും കൂടിയാണ്
മൂത്തവളും രണ്ടാമത്തെ കൂടെ.
ഹാൻഡ് മെയ്ഡ് തന്നെയാണ്.
ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഉവ്വ ഉവ്വ. ഇതും ഹാൻഡ് മെയ്ഡാന്ന് തോന്നുന്നു, ചെറുതും.
ആ,
അത് ഹാൻഡ് മെയ്ഡാണ്.
ആ ഉവ്വ ആ ആ ഉവ്വ.
രണ്ട്.
ആ
പിന്നെ ഇതിന്റെ പല പല മെറ്റീരിയൽസും വൈഫും കൂടും കൂടിയാണ് സംഘടിപ്പിച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ഇതിനകത്ത് ഈ വെള്ളച്ചാട്ടമൊക്കെ ഭയങ്കര ഒറിജിനാലിറ്റി നമുക്ക് തോന്നുന്നുണ്ട്. ഇതിന് നല്ലൊരു അരായുടെ മോട്ടോർ വെച്ചേക്കണ മാതിരിയാണ്, ഇഷ്ടംമാതിരി വെള്ളം ചാടുന്നുണ്ട് ഇത്.
ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
ആ, പിന്നെ ഈ ഫ്യൂംസ് നമുക്കറിയാം, നമുക്ക് തീ കായുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ആ, അതിന് വേണ്ടിയിട്ട് സ്പ- പ്രത്യേകമായിട്ടുള്ള ലൈറ്റിംഗ് ആണോ വെച്ചിരിക്കുന്നത്?
ലൈറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ഉവ്വ.
അതുപോലെ നമ്മുടെ കൊട്ടാരം, കൊട്ടാരമാണെങ്കിൽ നമ്മൾ പ്ലാസ്റ്റർ പാരീസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ കൊട്ടാരം. ആ ഉവ്വ. കൊട്ടാരം ഈ പറഞ്ഞ പോലെ പുൽക്കൂട്ടിനും അടുത്തുണ്ട്, സ- നമ്മുടെ സത്രം ഉണ്ട്.
പിന്നെ കുറച്ചുകൂടെ സ്പേസ് വേണമെന്ന് ഒരു ആഗ്രഹം.
അതെ, നമുക്ക് നമ്മുടെ ഇവിടുത്തെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
പക്ഷേ സ്പേസ് കുറഞ്ഞു പോകുന്നൊരു ഡൗട്ട്.
ആ ഇവിടെ ആ ഇവിടുത്തെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, നമുക്കറിയാം, നമുക്ക് കുറഞ്ഞ
ടൈം നമുക്ക്
ആ ഇവിടുത്തെ സാഹചര്യം വെച്ച് കുറച്ചുകൂടി സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഐറ്റങ്ങൾ കൊള്ളിക്കാൻ പറ്റുള്ളൂ.
സാഹചര്യമാണുള്ളത്. ആ ഉവ്വ.
കൂടുതൽ ഐറ്റങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വലിപ്പം തോന്നുന്നുള്ളൂ.
ആ ആ ഉം, ചെറിയവൻ്റെ ഇതിൻ്റെ അകത്തുള്ള ഹെൽപ്പ് എന്തൊക്കെയാണ് പിന്നെ?
ചെറിയ നമ്മളിപ്പോഴും ഉണ്ടാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ
ഉണ്ടാക്കിയ
ആ
ആദ്യം അത് മമ്മി ഞാൻ പപ്പായെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ് അന്നൊരു രണ്ടായിരത്തില്ല ആദ്യം വന്ന് എൻ്റെ അടുത്ത് ഇരിക്കുള്ളൂ.
ആ വാ ആ വാ ആ വാ വാ
മമ്മി വിളിച്ച് പറഞ്ഞിട്ടേ വരുള്ളൂ. പപ്പാനെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ട് ഒരു കത്രിക എടുത്തോണ്ട് വരും, എന്തെങ്കിലും മുറിക്കുന്നിട്ട് അതിലിരിക്കും.
ആ ആ ആ വാ
പ്ലാസ്റ്റർ പാരീസിന്റെ ഒക്കെ എല്ലാ സാധനങ്ങളും.
അവർ അവരായിരിക്കും എന്റെ കൂട്ടത്തിൽ എപ്പോഴും.
ആ വാ വാ. ആ പുള്ളിക്ക് എന്നാണ് നമുക്കറിയാം, നമുക്കൊക്കെ ചെറുപ്പത്തിൽ പിള്ളേരെ ആണല്ലോ ഏറ്റവും കൂടുതൽ ഇതിന് വേണ്ടിയിട്ട് ആഘോഷിക്കുന്നത്.
പിന്നെ
നമ്മുടെ പ്രത്യേക സാഹചര്യം വെച്ചിട്ട് നമുക്കത്ര സെലിബ്രേഷൻസ് ഇല്ലെങ്കിൽ തന്നെയും വീട്ടിൽ ക്രിബ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
സന്തോഷം. അതെ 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 അതെ.
അതെ അതെ അതെ.
ആ ആ ഇനി ഇത് ഏകദേശം എത്ര ദിവസം എടുത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്ത്?
സത്യം പറഞ്ഞാല് ഇപ്പൊ ഒരു രണ്ടാഴ്ച എടുത്തു.
ഓ, രണ്ടാഴ്ച എടുത്തു.
അതിൻ്റെ
അതില് രണ്ടാഴ്ച എടുത്തു. പക്ഷേ ഒരാഴ്ചയോളം പനി പിടിച്ച്
ആ
അതിൻ്റെ ഇടയിൽ പനി പിടിച്ചു പോയി.
തീർന്ന് ഫുൾ പനിയായിരുന്നു.
ആ ഉവ്വ.
ബോഡി പെയിനും കാര്യങ്ങളും അനങ്ങാൻ മൂന്ന് ദിവസം സിക്ക് ലീവ് എടുത്തു.
ആ ഹാ ആ ആ
അങ്ങനെ മേലാതിരിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വിപുലമാക്കിയേനെ.
ആ മിന്നിക്കായത്.
എന്നാലും പെട്ടെന്ന് ഓടിപ്പിടിച്ചാണ് നമ്മൾ പിന്നെ ബാക്കി
ആ
ലാസ്റ്റ് മൊമെന്റിലാണ്.
കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആ ഉവ്വ. ആ എനിവേ ക്രിസ്മസ് ട്രീ ഇത്തവണ നമ്മൾ എസ് എം സി നമ്മൾ ഇത്തവണ ട്രീക്കും ക്രിബിനും രണ്ടായിട്ടാണ് സമ്മാനം കൊടുത്തത്.
ആ അതായത് ഇത്തവണ ഇത്തവണ ട്രീക്ക് മത്സരിക്കുന്ന ആഗ്രഹം കൊണ്ട് ഇത്തവണ പുതിയത് മേടിച്ചതാ ട്രീ.
ആ ഓ ആ അത്രേ ഉള്ളൂ.
കഴിഞ്ഞ ഞങ്ങളുടെ പഴയ ട്രീ ആണ് ആയിരിക്കുന്നത്.
ആ ഉവ്വ
അത് വർഷങ്ങളോളം ഞങ്ങൾ ഉപയോഗിച്ചിട്ട്
ഇതാണ് ഞങ്ങളുടെ വർഷങ്ങളെ പത്ത് പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ട്രീ ആ ചെറുത്.
ആ ഉവ്വ ഉവ്വ
ഇത്തവണ ട്രീയിൽ മത്സരിക്കണം വിചാരിച്ചുകൊണ്ട് തന്നെ ഒരു പുതിയ ട്രീ മേടിച്ചു.
ഉവ്വ.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മെറ്റീരിയൽസ് എല്ലാം മേടിച്ചു, ലൈറ്റ്സ് കാര്യങ്ങൾ.
ആ
അങ്ങനെയാണ് ട്രീക്ക് മത്സരിച്ചത്.
ഉവ്വ. ട്രീക്കും സമ്മാനം കിട്ടിയിട്ടുണ്ടല്ലേ?
ട്രീക്ക് സമ്മാനം കിട്ടി.
ആ ആ ആ
സോണൽ ബേസിൽ ഫസ്റ്റും ഏരിയ തലത്തിൽ സെക്കൻഡും ട്രീക്ക് കിട്ടി.
ആ ഉവ്വ. ആ ട്രീയിൽ താഴെ ഇഷ്ടംമാതിരി സമ്മാനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ആ, നമുക്ക് കിട്ടിയ സമ്മാനങ്ങളാണോ അതോ
ഗിഫ്റ്റുകൾ ഗിഫ്റ്റൊക്കെ ഗിഫ്റ്റൊക്കെ പറഞ്ഞ് ഇവര് നാല് പേരും കൂടെ ഗിഫ്റ്റുകൾ
ആ, ആ, പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്?
പൊതിഞ്ഞൊക്കെ വെച്ചത്.
പൊതിഞ്ഞൊക്കെ വെച്ചത്.
ആ അതെ. നമുക്ക് ഇനി സമ്മാനങ്ങൾ ഇനി നമുക്ക് ഈ സെൻട്രലിലെ മത്സരമൊക്കെ കഴിഞ്ഞുല്ലേ?
ആ സെൻട്രൽ മത്സരം കഴിഞ്ഞു.
ഉവ്വ. ആ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇനിയുള്ളത് ഇനി ഇത് ന്യൂ ഇയർ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടല്ലേ പൊളിക്കുള്ളൂ.
പൊളിക്കൽ ചടങ്ങ്. ആ, ന്യൂ ഇയർ
ആ ന്യൂ ഇയർ ഒന്നാം തീയതി ഒന്നാം
ആ
ആവുമ്പത്തേനാ
തീയതി ശേഷം പൊളിക്കുള്ളൂ.
അതെ.
പൊളിക്കണം.
ഇനി ഞാൻ വന്നതിന് തന്നെ കാരണം നമുക്കറിയാം, ആ, ഞാനിത് റിസൾട്ടാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് കണ്ടത്. അത് നമ്മുടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ റിസൾട്ട് പറഞ്ഞു, ജോസഫിന് സമ്മാനം അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം നമുക്ക് സ്വന്തം ആളാണല്ലോ, അന്നു നേരിട്ട് പോയി ഒന്ന് വീഡിയോ പിടിച്ചേക്കാം. നമുക്ക് ഇത്തവണ പുറത്ത് ഒത്തിരിയൊന്നും കാര്യമായിട്ട് നമുക്ക് ആഘോഷങ്ങളില്ലെങ്കിൽ തന്നെ ഈ വീടിൻ്റെ ഉള്ളിലുള്ള ആഘോഷങ്ങളിൽ പങ്കുചേരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എനിവേ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ, അടുത്ത പ്രാവശ്യം ഇതിനേക്കാൾ നന്നായിട്ട് നമുക്ക് മിന്നിക്കണം, ഏ, വീണ്ടും സമ്മാനങ്ങൾ അടിക്കണം.
അതെ, ശ്രമിക്കാം.
ആ നിനക്ക് ഫൈനലായിട്ട് എന്താ പറയാനായിട്ടുള്ളത്?
ശ്രമിക്കാം. പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്? മിസ്റ്റർ സമ്മാനം അടിക്കുകയല്ലേ?
ഏ ഏ സമ്മാനം അടിക്കില്ല നമുക്ക്. ആ ആ ചേച്ചിമാർ സഹായിച്ചായിരുന്നു നിന്നെ. ഓ ആ നീയായിരുന്നു ആ ഏറ്റവും അപ്പന് ഏറ്റവും വലിയ ഹെൽപ്പ് എന്നാണ് അപ്പൻ്റെ ഒരു അവകാശവാദം. ഏ ഇനി thank you Joe Joseph.
Okay, thank you, thank you.
ചേച്ചിയുടെ പേര്?
സ്വപ്ന.
ആ സ്വപ്ന.
ഞാൻ
ഓക്കെ. നിന്റെ പേരൊക്കെ പറഞ്ഞായിരുന്നോ?
Melana,
ആ
എല്ലാം
Melana, Melexa, Melexa, Melva, Mikael.
Melana, മെലക്സ. ആ ഓക്കെ. Melva, മിഖ ആ മിഖായേൽ. ആ ഓക്കെ. ആ എല്ലാം നല്ല അടിപൊളി പേരുകൾ എം വെച്ചിട്ടുള്ളതാണ്.
ഇല്ല,
ജോസഫിൻ്റെ എം എവിടെ നിന്ന് വന്ന് കിട്ടി?
ചേട്ടന്റെ പിള്ളേര് എമ്മായിരുന്നു.
ചേട്ടന്റെ പിള്ളേരമ്മ.
അങ്ങനെ അവരുടെ അവരുടെ
അപ്പൊ പിന്നെ അങ്ങനെ ചേട്ടൻ, ഞങ്ങൾ രണ്ടുപേരും, ഞാനും ചേട്ടനും, ഞങ്ങൾ രണ്ടുപേരുള്ളൂ.
ആ ആ ഓ ആ ഓക്കെ.
മൂത്ത മൂത്തവര് രണ്ടുപേർക്കും എമ്മ കൂട്ടിയ പേരിട്ട്.
അവിടെ രണ്ട് പെൺപിള്ളേര്
ആ ഓക്കെ. അപ്പോൾ കുടുംബക്കാർക്ക് മൊത്തത്തിൽ എം ആണ്.
അപ്പൊ അത് കണ്ടിട്ട് രണ്ടുപേർക്കും അങ്ങനെ എമ്മ വെച്ചിട്ട് അവൻ
എമ്മങ്ങായി.
ആ ഓക്കെ ഓക്കെ. ആ ഞാൻ
അത് മൂത്തവർക്ക് കിട്ടപ്പോ അതിന് പുറകെ പുറകെ വരും.
ഓക്കെ. എനിവേ കാണാൻ പറ്റിയതിലും നിങ്ങളെ ഇത് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ക്രിസ്മസിന് വരാൻ പറ്റിയില്ല.
Okay okay thank you, thank you, thank you.
Anyway happy Christmas and and merry new year. Okay.
ചെല്ല് മോനെ. നോക്കേ.